ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
അമരമ്പലത്ത് പുലി വനംവകുപ്പിനെയും നാട്ടുകാരെയും വട്ടം കറക്കി മറയാട്ടം തുടരുന്നു. പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പുലിയുടെ സാന്നിധ്യം തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പ്രദേശവാസികളിൽ ഭീതിയും ആശങ്കയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10 ദിവസങ്ങളായി മാമ്പറ്റ, കാക്കപ്പൊയിൽ, തോട്ടേക്കാട്, തട്ടിയേക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലായി പുലിയെ കണ്ടതായി നിരവധി പേർ രംഗത്തെത്തുകയും വനംവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത സമയങ്ങളിലും ഇടങ്ങളിൽ ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ കാരണം വനംവകുപ്പ് തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച അഞ്ചാം മൈൽ ചെന്നായപ്പൊയിൽ ഭാഗത്ത് പോത്തിനെ കെട്ടുന്നതിനിടെ ഒരാൾ ഒരേ സമയം രണ്ട് പുലികളെ കണ്ടതായി പറഞ്ഞത് നാട്ടുകാരെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി. അതേ ദിവസം രാത്രി 1:30-ഓടെ തോട്ടേക്കാട് ടർഫ് മൈതാനത്ത് ഫുട്ബോൾ കളി കഴിഞ്ഞ് മടങ്ങിയ യുവാക്കളുടെ മുന്നിലൂടെ അഞ്ചാം മൈൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന് സമീപം മലയോരപാത മുറിച്ചു കടന്ന് പുലി സമീപത്തെ പറമ്പിലേക്ക് ഓടിമറയുന്നതായും ഇവർ സാക്ഷ്യപ്പെടുത്തി. ചെട്ടിപ്പാടം പ്രദേശത്തും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. വിവരം ലഭിച്ചതിനെ തുടർന്ന് റാപ്പിഡ് റെസ്പോൺസ് ടീം ഉൾപ്പെടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും ഇതുവരെ പുലിയെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസം ആട്ടിൻകുട്ടികളെ ആക്രമിച്ചു കൊന്ന തട്ടിയേക്കൽ മേഖലയിൽ വനംവകുപ്പ് ആടിന്റെ ജഡം വെച്ച് കെണിയൊരുക്കിയിരുന്നു. 2 ദിവസം പിന്നിട്ടതോടെ തിങ്കളാഴ്ച വൈകിട്ട് കൂടിനുള്ളിൽ ജീവനുള്ള രണ്ടാടുകളെ ഇരയാക്കി വെച്ചതായും അധികൃതർ അറിയിച്ചു. എന്നിട്ടും പുലി കുടുങ്ങാത്തത് തിരച്ചിൽ സംഘങ്ങൾക്ക് വെല്ലുവിളിയായി തുടരുകയാണ്.
രണ്ട് ആടുംകുട്ടിയെ പിടിച്ചതായിട്ടുള്ള വിവരം ലഭിക്കുകയും നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് RRT അതുപോലെ തന്നെ ചക്കിക്കുഴിയിലെ സ്റ്റാഫും അവർ വന്ന് പരിശോധിച്ചു. അതുപോലെ തന്നെ നമ്മളുടെ വെറ്റിനറി ഡോക്ടർ ശ്യാം, ഫോറസ്റ്റ് വെറ്റിനറി ഡോക്ടറാണ്. അവർ വന്നിട്ട് ഏകദേശം ഇത് സ്ഥിരീകരിക്കുകയുണ്ടായി പുലി തന്നെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ നമ്മൾ ജനജാഗ്രതാ സമിതി കൂടുകയും അതിൽ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി, കൂടുവെക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാവണമെന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയുണ്ട്, ഏഴംഗ സമിതിയായിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി രൂപീകരിച്ച് അതിന് അംഗീകാരം ഇന്നലെ തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി. തുടർ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയിലാണ് സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ആ കമ്മിറ്റി ഓൺലൈനായിട്ടൊരു മീറ്റിംഗ് കൂടുകയും അത് അംഗീകാരം കിട്ടി കൂട് വെച്ച് പിടിക്കുന്നതിനുള്ള അംഗീകാരത്തിനായിട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നമ്മൾ ആ അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. അതിന് നമുക്ക് അംഗീകാരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇന്നത്തെ സായാഹ്നത്തിൽ തന്നെ നമുക്ക് കൂട് വെക്കാൻ നമുക്ക് സാധിച്ചു.
പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ പകലും രാത്രിയും പുറത്തിറങ്ങുന്നതിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തുകയാണ്. പത്രവിതരണക്കാരും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും പുലർച്ചെ ജോലിക്ക് പോകുന്നതിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുന്നു. കൂടുതൽ കെണികൾ സ്ഥാപിക്കുമെന്നും നിരീക്ഷണ ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. സാഹചര്യം ഗൗരവമായി കണക്കിലെടുത്ത് പഞ്ചായത്ത് അധികൃതർ സ്വകാര്യ ഭൂമി ഉടമകളോട് അടിക്കാടുകൾ വെട്ടിവൃത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. പല തോട്ടം ഉടമകളും ഇതിനോട് സഹകരിച്ച് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പുലിയെ വേഗത്തിൽ കണ്ടെത്തി പിടികൂടാൻ ശക്തമായ ഏകോപന നടപടികൾ വേണമെന്നതാണ് പൊതുജനങ്ങളുടെ ആവശ്യം.
കഴിഞ്ഞ 12-ാം തീയതി നമ്മൾ പഞ്ചായത്തിൽ വെച്ച് ജനജാഗ്രത സമിതി കൂടിയിരുന്നു. ആ സമിതിയുടെ തീരുമാനം കൂട് വെക്കുക എന്നായിരുന്നു. അന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞിരുന്നു ഒരാഴ്ച ഏകദേശം ഈ ഒരു നടപടിക്രമങ്ങൾക്ക് എടുക്കുന്നു. പക്ഷേ ഇന്ന് രാവിലെ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ വളരെ വേഗത്തിൽ അവർ പെട്ടെന്ന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഇന്ന് വൈകുന്നേരം തന്നെ കൂട് സ്ഥാപിക്കാനുള്ളൊരു ഇവർ ചെയ്തിട്ടുണ്ട്.
News bureau, Pookkottumpadam.
Charitra Vivah Bridal Collections by Shobika Weddings.